ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണ പ്രവർത്തികൾ ഉടൻ നടപ്പിലാക്കുമെന്ന് ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതു കണ്ണൻ തൃപ്രയാറിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഗ്രാമപഞ്ചായത്തിന്റെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി റോഡ് പൊളിച്ചിട്ടുള്ളത്. ജൽജീവൻ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ പൊതുമരാമത്ത്, ഹൈവേ എന്നിവയ്ക്ക് ജൽജീവൻ പദ്ധതിയുടെ എസ്റ്റിമേറ്റിൽ റോഡ് റീസ്റ്റോറേഷന് വേണ്ടി പൈസ വകയിരുത്തിയെങ്കിലും ഗ്രാമപഞ്ചായത്തിലെ റോഡുകൾക്ക് റീസ്റ്റോറേഷൻ ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത് രണ്ടാം ഘട്ടത്തിൽ മാത്രമാണ്. അതിനാലാണ് മറ്റു പഞ്ചായത്തുകളുടെ പോലെ തന്നെ ഈ പഞ്ചായത്തിലെയും റോഡുകളെല്ലാം ശോച്യാവസ്ഥയിലായി തീർന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകളുടെ റീസ്റ്റോറേഷൻ പ്രവർത്തികൾക്കായി മൊത്തം 10.5 കോടിയോളം രൂപ നീക്കിവച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് 2.5 കോടി രൂപ 15 ഗ്രാമീണ റോഡുകളുടെ പുനർനിർമ്മാണത്തിനായി വിനിയോഗിക്കും. ഹാർബർ വകുപ്പ് മുഖേന ഏറ്റെടുക്കുന്നതിന് പൊക്കുളങ്ങര ബീച്ച് റോഡ്, വഞ്ചിക്കടവ് റോഡ് എന്നിവയ്ക്ക് എംഎൽഎ 1 കോടി 33 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. പഞ്ചായത്തിലെ പ്രധാന റോഡുകളായ ബ്രാദ വേലുക്കുട്ടി master road, CG. Rajeev road, Jingalala road എന്നിവയ്ക്ക് എംഎൽഎ ഫണ്ട് അനുവദിക്കുന്നതിന് വേണ്ടി ഭരണസമിതി ഇടപെട്ടിട്ടുണ്ട്. ഏത്തായി ബീച്ച് റോഡിൽ അഴിമുഖം ഭാഗത്തേക്ക് വാഹന ഗതാഗതത്തോടുകൂടി പാലം നിർമ്മിക്കുന്നതിന് സ്വകാര്യ ഭൂമി ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ ഗ്രാമപഞ്ചായത്ത് തുടങ്ങിയിട്ടുണ്ട്. പഞ്ചായത്തിന്റെ കിഴക്ക് ഭാഗത്ത് ഉപ്പുവെള്ളം കയറാതിരിക്കുന്നതിന് അണ്ടാരത്തോട് ബണ്ട് പുനരുദ്ധാരണത്തിനായി 1.5 കോടി രൂപ അനുവദിച്ച് അതിന്റെ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. മണപ്പാട്, അണ്ടാരത്തോട്, മീൻകടവ് എന്നീ സ്ലൂയിസുകൾ കൂടി മെക്കാനിക്കൽ ഷട്ടർ നിർമ്മിക്കുന്നതിന് അഡീഷണൽ ഇറിഗേഷൻ വകുപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പ്രസിഡന്റിനെ കൂടാതെ വൈസ് പ്രസിഡന്റ് ഹർഷവർദ്ധനൻ കാക്കനാട്ട്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ സതീഷ് പനക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ കെ.ബി. സുരേഷ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.